Adimaly മച്ചിപ്ലാവിൽ പണി കഴിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച അമ്മയും കുഞ്ഞും ആശുപത്രി യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ശക്തം. ആശുപത്രി നിർമ്മാണത്തിനായി ഗ്രാമപഞ്ചായത്ത് ഭൂമി വിട്ടു നൽകിയിട്ടും തുടർ ജോലികൾ ഇഴയുകയാണെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗം ബാബു പി കുര്യാക്കോസ് പറഞ്ഞു. മച്ചിപ്ലാവിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്താണ് അമ്മയും കുഞ്ഞും ആശുപത്രി നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അടിമാലി മച്ചിപ്ലാവിൽ അമ്മയും കുഞ്ഞും ആശുപത്രി നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം വന്നിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ പ്രഖ്യാപനത്തെ ദേവികുളം താലൂക്കിലെ ആളുകൾ വലിയ പ്രതീക്ഷയോടെയായിരുന്നു നോക്കിക്കണ്ടിരുന്നത്. ആശുപത്രി നിർമ്മാണത്തിനായി അടിമാലി ഗ്രാമപഞ്ചായത്ത് ഒരേക്കറിലധികം ഭൂമി വിട്ടു നൽകുകയും ചെയ്തു. എന്നാൽ ഗ്രാമപഞ്ചായത്ത് ഭൂമി വിട്ടു നൽകിയിട്ടും തുടർ ജോലികൾ ഇഴയുകയാണെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗം ബാബു പി കുര്യാക്കോസ് കുറ്റപ്പെടുത്തി. ആശുപത്രിയുമായി ബന്ധപ്പെട്ട തുടർ ജോലികളുടെ കാര്യത്തിൽ വേഗത കൈവരിക്കണമെന്നും ബാബു പി കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
DHS taluk ആശുപത്രിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളായിട്ട് സംസാരിക്കുകയും പഞ്ചായത്ത് അതിനുവേണ്ട നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. PV Scaria പ്രസിഡൻ്റായിരിക്കുമ്പോഴും ഞാൻ പഞ്ചായത്തിലുണ്ടായിരുന്ന സമയത്താണ് ഈ നമുക്ക് അമ്മയും കുഞ്ഞും ആശുപത്രി അടിമാലിയിൽ ഉണ്ടായത്. അതിനുശേഷം യാതൊരു നടപടികളും ഉണ്ടായില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. ഇതിനെ സംബന്ധിച്ച് അന്വേഷിച്ച് ഞങ്ങൾ 2023-ൽ തിരുവനന്തപുരത്ത് DHS ചെന്നു. DHS ചെന്ന് കഴിഞ്ഞപ്പോൾ DHS പറഞ്ഞു, അപ്പം തന്നെ അവർ വളരെ കാര്യമായിട്ട് അവരെ ഫയലുകളെല്ലാം എടുത്ത് വരുത്തി. എന്താണ് ഞങ്ങളൊറ്റ ആവശ്യമുള്ളൂ, പഞ്ചായത്തിന് ഈ താലൂക്ക് ആശുപത്രി ഈ ആശുപത്രിക്കുള്ള സ്ഥലം വേണ്ടെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചെഴുതി തരണം. 1.5 ഏക്കർ സ്ഥലം ഞങ്ങൾ എഴുതി കൊടുത്തിരിക്കുന്ന അമ്മയും കുഞ്ഞും ആശുപത്രിക്ക് 1.5 ഏക്കറ സ്ഥലം കൊടുത്തിരിക്കുന്നത്, ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുന്ന. ഇപ്പോൾ ആശുപത്രി അമ്മയും കുഞ്ഞും ആശുപത്രിയില്ല, പഞ്ചായത്തിനുണ്ട് സ്ഥലവുമില്ല.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് മച്ചിപ്ലാവിലാണ് ആശുപത്രി നിർമ്മാണത്തിന് സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ നവജാത ശിശുക്കൾ പിറക്കുന്ന ആശുപത്രികളിലൊന്നാണ് അടിമാലി താലൂക്ക് ആശുപത്രി. മച്ചിപ്ലാവിൽ അമ്മയും കുഞ്ഞും ആശുപത്രി യാഥാർത്ഥ്യമായാൽ തോട്ടം മേഖലയിലെയും ആദിവാസിയിടങ്ങളിലെയും ആളുകൾക്കത് കൂടുതൽ പ്രയോജനകരമാകും. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ആശുപത്രിക്കായുള്ള ആവശ്യം ശക്തമാകുന്നത്. News bureau, Adimaly.